ഹലോ.
ഹലോ.
ഇത് പാത്തു അല്ലേ?
അതേലോ, ഇതാരാ?
താൻ പാത്തു അല്ലേ?
ആണല്ലോ, ഇതാരാ?
അല്ല, താനിന്ന് കോളേജിൽ പോയിട്ടില്ലേ?
പോയല്ലോ. ഇതാരാ? എനിക്ക് മനസ്സിലായില്ല.
എന്നിട്ട് ഞാൻ തന്നെ കണ്ടില്ലല്ലോടോ.
ഇതാരാണ്? മനസ്സിലായില്ലല്ലോ.
ഇത് പറയ്, താൻ പാത്തു അല്ലേ?
ആണല്ലോ, കാര്യം പറയുങ്ങള്.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ വേറൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുമോ എന്നോട് താന്?
ഇല്ല, ഇയാൾ ചോദിക്ക്, ഞാൻ പറയാം.
സത്യത്തിൽ തനിക്ക് ലവർ വല്ലതും ഉണ്ടോ?
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തനിക്കെന്താ? താൻ ആരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. എന്താ തന്റെ ഉദ്ദേശം?
ഞാൻ ചോദിക്കണേന്ന് മറുപടി പറയടോ. ലവറുണ്ടോ ഇല്ലയോ അത് പറയാദ്യം.
ഇപ്പൊ തൽക്കാലില്ല, നോക്കണമെന്നുണ്ട്.
എന്നിട്ട് നോക്കിയാ താന്?
ആ.
എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ.
ആ, പറയ്.
എന്നോട് ദേഷ്യപ്പെടുവോ താന്?
ഇല്ല, പറയ്.
എങ്കിലും താന് പെട്ടെന്നൊന്നും നോക്കണ്ടട്ടോ.
അതെന്താ?
എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടാടാ.
അല്ല, നിങ്ങൾ ആരാ? എനിക്ക് മനസ്സിലായില്ല, പറയ്.
അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നാളെ പറഞ്ഞുതരാം, പോരെ?
അത് പറ്റില്ല, ഇപ്പൊ പറയ്.
ഇല്ല, സത്യമായിട്ട് നാളെ പറഞ്ഞുതരാം. ബൈ.
Hello hello.